ഓരോ ഭാരതീയന്റെയും മനസ്സിൽ രണ്ട് മഹാസാഗരങ്ങൾ പോലെ ഒഴുകി നിറയുന്ന പുണ്യ ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. ഒന്ന് ത്രേതായുഗത്തിന്റെ ധർമ്മപാത, മറ്റൊന്ന് ദ്വാപരയുഗത്തിന്റെ കൗരവ പാണ്ഡവ യുദ്ധഭൂമി. ഈ രണ്ട് യുഗങ്ങളും കാലത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങളാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിൽ എങ്ങനെയാണ് ചില വ്യക്തിത്വങ്ങൾ, ചില അത്ഭുത ജന്മങ്ങൾ ഈ രണ്ട് മഹാകാവ്യങ്ങളിലും ഒരുപോലെ ജീവിച്ചത്? കാലത്തെ അതിജീവിച്ച, മരണത്തെ തോൽപ്പിച്ച ധർമ്മത്തിന്റെ സാക്ഷികളായ ആ മഹാരഥന്മാർ ആരാണ്? അവരുടെ കഥകൾക്ക് പിന്നിൽ ഒളിപ്പിച്ചുവെച്ച ദിവ്യരഹസ്യങ്ങൾ എന്തെല്ലാമാണ്? വിശ്വാസത്തിന്റെയും കൗതുകത്തിന്റെയും ഒരാത്മീയ യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തേടിപ്പോകുന്നത് രാമന്റെ കാലത്തെ കണ്ടറിഞ്ഞ ശേഷം കൃഷ്ണന്റെ കാലത്തും ധർമ്മത്തിനുവേണ്ടി നിലകൊണ്ട ആ മഹത് കഥാപാത്രങ്ങളെയാണ്. കാകഭുശുണ്ഡി. രാമായണത്തിലും മഹാഭാരതത്തിലും പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങളിൽ ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒന്നാണ് കാക്ഭുശുണ്ഡി എന്ന പക്ഷി. മഹാദേവൻ രാമകഥ പാർവതിക്ക് പറഞ്ഞുകൊടുക്കുന്ന സമയത്ത് ഈ പക്ഷി അത് അപ്രതീക്ഷിതമായി കേൾക്കാനിടയായി. ഈ ദിവ്യശ്രവണം കാരണം കാലത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് ഈ പക്ഷിക്ക് അനശ്വരത്വം ലഭിച്ചു. കാക്ഭുശുണ്ഡി പതിനൊന്ന് തവണ രാമായണവും പതിനാറ് തവണ മഹാഭാരതവും കണ്ടതായി പുരാണങ്ങൾ പറയുന്നു. കാലം മാറിയാലും ധർമ്മം മാറുകയില്ല എന്നതിന് ഇതിലും വലിയൊരു തെളിവ് വേറെയുണ്ടോ? യുഗങ്ങൾ മാറുമ്പോഴും കാക്കയുടെ രൂപത്തിൽ ധർമ്മം പുലരുന്നത് കണ്ടറിഞ്ഞ ആ നിത്യസാക്ഷി ആ സത്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. മായാസുരൻ. അസുരന്മാരുടെ മഹാശില്പിയും മായയുടെ ദേവനുമായിരുന്നു മായാസുരൻ. രാമായണത്തിൽ ഇദ്ദേഹം രാവണന്റെ ഭാര്യാപിതാവാണ്. അദ്ദേഹത്തിന്റെ മകളാണ് മണ്ഡോദരി. എന്നാൽ മഹാഭാരതത്തിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് അത്ഭുതകരമാണ്. ഖാണ്ഡവദാഹം നടക്കുന്ന സമയത്ത് തീയിൽ നിന്ന് രക്ഷപ്പെട്ട ഏക അസുരൻ മായാസുരനായിരുന്നു. കൃഷ്ണൻ ഇദ്ദേഹത്തെ കൊല്ലാൻ തുനിഞ്ഞപ്പോൾ അർജുനൻ അഭയം നൽകി രക്ഷിച്ചു. ആ കടപ്പാട് തീർക്കാനായി ലോകം കണ്ട ഏറ്റവും വലിയ മായാലോകം അദ്ദേഹം പാണ്ഡവർക്കായി നിർമ്മിച്ചു. ഈ മായാസഭയാണ് ദുര്യോധനന്റെ മനസ്സിൽ അസൂയയുടെ വിത്തുകൾ പാകിയതും പിന്നീട് മഹാഭാരത യുദ്ധത്തിന് ഒരു പ്രധാന കാരണമായതും. അംബ. കാലം പലപ്പോഴും വ്യക്തികളെ മാറ്റിമറിക്കുന്നത് ധർമ്മം സ്ഥാപിക്കുവാനായി ഒരുക്കിയ വിധിയിലൂടെയാണ്. അത്തരത്തിൽ രാമായണകാലത്തെ കഥാപാത്രവുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ദുരന്ത നായികയുണ്ട്, അംബ. മഹാഭാരതത്തിൽ ഭീഷ്മർ കാരണം ജീവിതം നഷ്ടപ്പെട്ട അംബ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യാനായി കഠിനമായ തപസ്സാരംഭിച്ചു. തന്റെ പ്രതികാരദാഹം ശമിക്കാതെ മരിച്ച അംബ അടുത്ത ജന്മത്തിൽ ശിഖണ്ഡിയായി പുനർജനിച്ചു. ഈ ശിഖണ്ഡിയാണ് ഭീഷ്മരുടെ പതനത്തിൽ നിർണായക പങ്ക് വഹിച്ചത്. രാമായണത്തിൽ രാവണന്റെ കൈകളാൽ ദുരിതമനുഭവിച്ച ചില പുണ്യജന്മങ്ങളാണ് മഹാഭാരതത്തിൽ പ്രതികാരത്തിനായി എത്തിയത് എന്നൊരു വിശ്വാസമുണ്ട്. അംബയുടെ ഈ കഥ കാലം മാറിയാലും വിധി ആർക്കും ഒഴിവാക്കാനാവില്ല എന്നതിന്റെ വലിയ ഉദാഹരണമാണ്.
പരശുരാമൻ. രാമായണത്തിലും മഹാഭാരതത്തിലും ശക്തമായ സാന്നിധ്യമറിയിച്ച മറ്റൊരു മഹാരഥനാണ് പരശുരാമൻ. ഭഗവാൻ വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ് അദ്ദേഹം. രാമായണത്തിൽ സീതാസ്വയംവരവേളയിൽ രാമൻ ശിവന്റെ വില്ലോടിച്ചപ്പോൾ കോപാകുലനായി രാമനെ ചോദ്യം ചെയ്തത് പരശുരാമനാണ്. അന്ന് രാമന്റെ വിഷ്ണു തേജസ് കണ്ടറിഞ്ഞ് പരശുരാമൻ ശാന്തനായി തപസ്സിനായി മടങ്ങി. മഹാഭാരതത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഭീഷ്മർ, ദ്രോണർ, കർമ്മൻ എന്നിവരുടെ എല്ലാം ഗുരുനാഥനായിരുന്നു. അദ്ദേഹം നൽകിയ വിദ്യയുടെ ബലത്തിലാണ് ഈ മഹായോദ്ധാക്കൾ യുദ്ധക്കളത്തിൽ വിസ്മയം സൃഷ്ടിച്ചത്. അംബയുടെ പ്രതികാരത്തിനായി ഭീഷ്മരുമായി പരശുരാമൻ നടത്തിയ യുദ്ധം ധർമ്മം എത്ര സങ്കീർണമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആ പോരാട്ടം കാലം പോലും ഭയഭക്തിയോടെ കണ്ടുനിന്ന ഒന്നാണ്. ദേവന്മാരുടെ പുത്രന്മാർ. രാമായണത്തെയും മഹാഭാരതത്തെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു അത്ഭുത രഹസ്യമുണ്ട്. അത് വൈദിക ദേവന്മാരായ ഇന്ദ്രൻ, സൂര്യൻ, വായു എന്നിവരിലൂടെ രൂപപ്പെട്ടതാണ്. ഈ മൂന്ന് ദേവന്മാരുടെയും പുത്രന്മാർ രണ്ട് ഇതിഹാസങ്ങളിലും ധർമ്മത്തിന്റെ വിജയത്തിനായി നിലകൊണ്ടു. വായുദേവന്റെ പുത്രന്മാർ രാമായണത്തിൽ ഹനുമാനും മഹാഭാരതത്തിൽ ഭീമനുമാണ്. സൂര്യദേവന്റെ പുത്രന്മാർ രാമായണത്തിൽ കിഷ്കിന്ധയിലെ രാജാവായ സുഗ്രീവനും മഹാഭാരതത്തിൽ വീരയോദ്ധാവായ കർണനുമാണ്. ഇന്ദ്രദേവന്റെ പുത്രന്മാർ രാമായണത്തിൽ ബാലിയും മഹാഭാരതത്തിൽ അർജുനനുമാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും കാലത്തെ അതിജീവിച്ച നിരവധി മഹർഷിമാരുണ്ട്. അഗസ്ത്യ മഹർഷി രാവണനെ തോൽപ്പിക്കാനുള്ള ദിവ്യമന്ത്രമായ ആദിത്യഹൃദയം ശ്രീരാമന് ഉപദേശിച്ചത് ഇദ്ദേഹമാണ്. മഹാഭാരതത്തിൽ അദ്ദേഹം ദ്രോണർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധമായ ബ്രഹ്മാസ്ത്രം നൽകി. ഭരദ്വാജ മഹർഷി. ഭരദ്വാജ മഹർഷി ശ്രീരാമന് തന്റെ ആശ്രമത്തിൽ അഭയം നൽകി സ്വീകരിച്ചപ്പോഴാണ് രാമായണത്തിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം വ്യക്തമാകുന്നത്. വനവാസത്തിന് പോയ രാമനും സീതയും ലക്ഷ്മണനും പ്രയാഗിൽ വെച്ച് ആദ്യം സന്ദർശിക്കുന്നത് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമമായിരുന്നു. എന്നാൽ മഹാഭാരതത്തിൽ അദ്ദേഹം ദ്രോണാചാര്യരുടെ പിതാവും അശ്വത്ഥാമാവിന്റെ മുത്തച്ഛനുമാണ്. ഈ മഹർഷിമാർ ധർമ്മത്തിന്റെ താങ്ങും തണലുമായി യുഗങ്ങൾ താണ്ടി ജീവിക്കുന്നവരാണ്. ഹനുമാൻ. നമ്മൾ അടുത്തതായി ഓർക്കേണ്ടത് സാക്ഷാൽ ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാൻ സ്വാമിയെയാണ്. ഹനുമാൻ ഒരു ചിരഞ്ജീവിയാണ്. ഭൂമിയിൽ രാമനാമം മുഴങ്ങുന്നിടത്തോളം കാലം അദ്ദേഹം ജീവിച്ചിരിക്കും. രാമായണത്തിൽ ശ്രീരാമന്റെ സേവകനായി ലക്ഷ്മണന് വേണ്ടി മൃതസഞ്ജീവനി കൊണ്ടുവന്ന ആ പ്രഭാവം നമുക്കറിയാം. എന്നാൽ ദ്വാപരയുഗത്തിലും ഹനുമാന്റെ സാന്നിധ്യം വളരെ നിർണായകമായിരുന്നു. വായുദേവന്റെ പുത്രനായതുകൊണ്ട്. അതേ വായുദേവന്റെ മറ്റൊരു പുത്രനായ ഭീമന്റെ സഹോദരനാണ് ഹനുമാൻ.
ഒരിക്കൽ ഹിമാലയ യാത്രയിൽ ഭീമന്റെ അഹങ്കാരം ശമിപ്പിക്കാനായി ഹനുമാൻ ഒരു വൃദ്ധവാനരന്റെ രൂപത്തിൽ വഴിയിൽ കിടന്നു. തന്റെ വാൽ വഴിയിൽ നിന്ന് മാറ്റാൻ ഭീമൻ ശ്രമിച്ചെങ്കിലും ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭീമന് പോലും ആ വാൽ അനക്കാൻ കഴിഞ്ഞില്ല. ആ നിമിഷം ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. ഇത് ഭീമന് നൽകിയ ഒരു പാഠമായിരുന്നു. തുടർന്ന് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ അർജുനന്റെ രഥത്തിന്റെ കൊടിമരത്തിൽ നിലയുറപ്പിച്ചു. ഭീകരമായ അസ്ത്രങ്ങൾ രഥത്തെ തകർക്കാതിരിക്കാൻ ആ ദിവ്യശക്തി ഒരു രക്ഷാകവചമായി മാറി. ജാംബവാൻ രാമായണത്തിൽ ശ്രീരാമനെ സഹായിച്ച മഹാരഥന്മാരിൽ ഒരാളായിരുന്നു ജാംബവാൻ. സേതുബന്ധന സമയത്തും സീതയെ തിരഞ്ഞുള്ള യാത്രയിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. തന്നോടുള്ള ആഴമേറിയ ഭക്തിയിൽ സംപ്രീതനായ ശ്രീരാമൻ അടുത്ത അവതാരത്തിൽ ഭഗവാന്റെ ദിവ്യസാമീപ്യം വീണ്ടും ലഭിക്കുമെന്ന് ജാംബവാന് അനുഗ്രഹം നൽകി. ആ വാക്ക് പാലിക്കപ്പെട്ടത് ദ്വാപരയുഗത്തിലാണ്. ശ്രീകൃഷ്ണൻ സ്യമന്തകമണി തേടി ഗുഹയിൽ പ്രവേശിക്കുമ്പോൾ ജാംബവാൻ അവിടെ കൃഷ്ണനുമായി പതിനെട്ട് ദിവസം നീണ്ട ഒരു കഠിനയുദ്ധത്തിലേർപ്പെട്ടു. ഒടുവിൽ തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ പ്രിയപ്പെട്ട രാമന്റെ അവതാരമായ കൃഷ്ണനാണെന്ന് ജാംബവാന് ബോധ്യമായി. ആ നിമിഷം തന്റെ ഭക്തിയുടെ പ്രതിഫലനം കൃഷ്ണനിലൂടെ കണ്ടറിഞ്ഞ അദ്ദേഹം മോക്ഷത്തിന് തുല്യമായ അനുഭൂതി നേടി. ഈ മഹത് കഥാപാത്രങ്ങളിലൂടെ ഭാരതീയ ഇതിഹാസങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. യുഗങ്ങൾ മാറിയേക്കാം, രൂപങ്ങൾ മാറിയേക്കാം, പക്ഷേ ധർമ്മമെന്നത് അനശ്വരമാണ്. ദേവന്മാരുടെ പുത്രന്മാർ രണ്ട് യുഗങ്ങളിലും ധർമ്മം സ്ഥാപിക്കാൻ നിലകൊണ്ടു. വായുദേവന്റെ പുത്രന്മാരായ ഹനുമാനും ഭീമനും, സൂര്യദേവന്റെ പുത്രന്മാരായ സുഗ്രീവനും കർണനും, ഇന്ദ്രദേവന്റെ പുത്രന്മാരായ ബാലിയും അർജുനനും. ഈ ദിവ്യബന്ധം കാലത്തെ അതിജീവിച്ചുള്ളതാണ്. കാകഭുശുണ്ഡിയുടെ നിത്യസാന്നിധ്യം, മയാസുരന്റെ മായാലോകം, പരശുരാമന്റെ വീര്യം, ഹനുമാന്റെ ഭക്തി, ജാംബവാന്റെ ദിവ്യസാമീപ്യത്തിനായുള്ള കാത്തിരിപ്പ്, അംബയുടെ വിധി, ഇതെല്ലാം ധർമ്മത്തിന്റെ സ്ഥാപനത്തിനായി കാലം കാത്തുവെച്ച പുണ്യങ്ങളാണ്. ഈ സത്യം മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആ ധർമ്മത്തിന്റെ ഭാഗമാകുകയാണ്. ഭക്തിയുടെ ആഴത്തിൽ ധർമ്മത്തിന്റെ പാതയിൽ ജീവിക്കുന്നവർക്ക് കാലത്തിന് അതീതമായ ശക്തി ലഭിക്കുമെന്ന സത്യം ഈ കഥാപാത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ ലോകവും ആ ദിവ്യമായ ശക്തിയാൽ നയിക്കപ്പെടുന്നതാണ്. ഈ കഥാപാത്രങ്ങളെ സ്മരിക്കുന്നതിലൂടെ അവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രകാശമായി മാറും. ഈ അറിവും ആ ദിവ്യസാന്നിധ്യത്തിന്റെ അനുഭൂതിയും നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും ഐശ്വര്യവും ധൈര്യവും നിറക്കട്ടെ. ഓം നമോ നാരായണായ. സർവം കൃഷ്ണാർപ്പണം.